ഓരോ സ്ഥാപനങ്ങളിലും സ്ഥാപിച്ച് ആരാധിക്കാനായിട്ട് ഏത് ദേവീദേവന്മാരുടെ ചിത്രങ്ങളാണ് നമ്മൾ അവിടെ വെക്കേണ്ടത്? ചികിത്സാ സ്ഥാപനങ്ങൾ അതുപോലെ മെഡിക്കൽ സ്റ്റോറൊക്കെ ആണെങ്കിൽ വെക്കേണ്ടത് ധന്വന്തരി മൂർത്തിയുടെ ചിത്രം, ഗണപതിയുടെ ചിത്രം, പരമശിവന്റെ ചിത്രം. ഹോട്ടലുകളിൽ ഗണപതി, അന്നപൂർണേശ്വരി, മഹാലക്ഷ്മി. പച്ചക്കറി കടകളിൽ ഗണപതി, ശ്രീ ഹനുമാൻ, മഹാലക്ഷ്മി. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഗണപതി, സരസ്വതി, മൂകാംബിക ദേവി, ദുർഗ. കൊറിയർ പാഴ്സൽ പോലുള്ള സ്ഥാപനങ്ങളിൽ ഗണപതി, ഹനുമാന്റെ പർവ്വതവുമായി സഞ്ചരിക്കുന്ന ചിത്രവും. ബേക്കറിയിൽ ഗണപതി, അന്നപൂർണേശ്വരി, ഉണ്ണികൃഷ്ണൻ, ബലരാമൻ, അതായത് ബാലഗോപാലന്മാർ, ശൈശവഭാവത്തിലുള്ള ദേവീ ദേവന്മാരുടെ ചിത്രങ്ങളാണ് ബേക്കറിയിൽ വെക്കേണ്ടത്. അതുപോലെ വസ്ത്രവ്യാപാര സ്ഥാപനങ്ങളിൽ ഐശ്വര്യലക്ഷ്മി, ഗണപതി, ശ്രീകൃഷ്ണൻ. പണമിടപാട് സ്ഥാപനങ്ങളിൽ കുബേരൻ, മഹാലക്ഷ്മി, ഗണപതി, ലക്ഷ്മി സമേത കുബേരൻ, തിരുപ്പതി ബാലാജി. ജ്വല്ലറികളിൽ മഹാലക്ഷ്മി, ഗണപതി, ശ്രീ പാർവതിയുടെ തിരുകല്യാണ ചിത്രം. അതുപോലെ സ്വർണ്ണാഭരണ നിർമ്മാണശാലകളിൽ മഹാലക്ഷ്മി, ഗണപതി, കുബേരൻ, കുബേരലക്ഷ്മി ചിത്രം. ബ്യൂട്ടി പാർലറിലൊക്കെ മഹാലക്ഷ്മി, ഭഗവതി, രാധാകൃഷ്ണൻ. ഈ ഫോട്ടോകൾ വയ്ക്കുന്നത് പോലെ തന്നെ പ്രാധാന്യമാണ് സ്ഥാപനങ്ങൾ വൃത്തിയായി ഐശ്വര്യത്തോടെ പരിപാലിക്കുക എന്നത്. അപ്പോൾ ഐശ്വര്യവും സമ്പത്തും സൽഫലങ്ങളും വന്നു ചേരും.